Hello family, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രോസൺ ഫുഡ്. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കിട്ടുന്ന റോ ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഫ്രോസൺ ഫുഡാണ് തരുന്നത്. ആക്ച്വലി ഇത് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും അതുപോലെ തന്നെ സെയിം ഫുഡായിരുന്നു എല്ലാ ദിവസവും കിട്ടുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അവർ വീണ്ടും അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് റോ ഫുഡ് വീണ്ടും തരാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ കോൺട്രാക്ടർ അത് ഫ്രോസൺ ഫുഡാണ്, അപ്പോൾ അതേ തരാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മുമ്പ് കിട്ടുന്നതാണ് സെയിം ഫുഡാണ്, പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് മെനുവും കാര്യങ്ങളൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ട്. സൺഡേ ടു സാറ്റർഡേ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെനുവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ഫ്രോസൺ ഫുഡായിരിക്കും. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രൈഡേയിലുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ നമ്മൾ മൂന്നും ട്രൈ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ കറക്റ്റ് സംഭവം തന്നെയാണോ തരുന്നത്, അതിൻ്റെ സെയിം മെനുവിൽ തന്നെയാണോ നമുക്ക് ഫുഡ് തരുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് cheese triangle, halawa, tuna or egg, bread, milk, tea, water. ഇത്ര സാധനങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് തരേണ്ടത്. പിന്നെ ഗ്രാമും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ സെയിം ക്വാണ്ടിറ്റി അതുപോലെ തന്നെ സെയിം മെനു തന്നെയാണോ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഏഴ് മണിയാവുമ്പോൾ നമുക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. ഇന്നത്തെ ഫുഡ് എന്താണെന്ന് നോക്കാം. ഫ്രൈഡേയിലെ ഫ്രോസൺ ഫുഡ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയായപ്പോൾ നമ്മൾ നേരെ കിച്ചണിൽ പോയി. ഇത് കിച്ചണാണ്. എല്ലാവരും വന്നിവിടെ നിന്ന് വെയിറ്റ് ചെയ്യാണ്, ഫുഡ് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. സോ ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമുക്കത് ട്രൈ ചെയ്യാം.
നമ്മൾ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. എന്താവെന്നും അറിയത്തില്ല. നമുക്കിതാ ഇതേപോലെയാണ് കിട്ടിയേക്കുന്നത്. ഈ ഒരു കവറിലാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പാക്ക് ചെയ്ത് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫ്രൈഡേത്തെ സാധനങ്ങൾ എന്ന് പറയുന്നത് ചീസ് ട്രയാങ്കിൾസ് ഉണ്ട്, ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവായിരിക്കും. ഒരു മിൽക്ക് ഉണ്ട്, milk one sixty M L, one eighty five ഉണ്ട്. ഓക്കെ. പിന്നെ ബ്രെഡ്, ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുബൂസാണ് അവർ തന്നേക്കുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു പറഞ്ഞേ കുബൂസാണ് അവരുടെ ബ്രെഡ് എന്നാണ്. അപ്പോൾ ഇനി കൺ എല്ലാ ദിവസവും കുബൂസ് കിട്ടും രാവിലെ. പിന്നെ ഇത് എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് വെള്ളമാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂണിയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യും. ആഹാ, ഇതാണ് ട്യൂണിയും പിന്നെന്തോ തക്കാളി ക്യാൻഡായിട്ടുള്ള ട്യൂണിയാണ്. അത് എന്തോ ചെയ്തിട്ട് അവർ തന്നിക്കുന്നതാണ്. ആൻഡ് ഇത് ഹലാവിയാണ്. ആൻഡ് രണ്ട് ട്രയാങ്കിൾ ചീസ്. പിന്നെ നമുക്ക് ഓൾറെഡി ഇതാ അവിടെ നമുക്ക് മൂന്ന് വെള്ളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഹലാവ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. ബ്രെഡിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കഴിക്കാം. പീനട്ട് ബട്ടറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഈ കളറിലൊക്കെയാണ് സാധനമുള്ളത്. സംഭവം നല്ല അതാണ്, മധുരവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിള്ളേർക്ക് ഇഷ്ടപ്പെടായിരിക്കും. പിന്നെ നമുക്ക് ട്രയാങ്കിൾ ചീസ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ യൂസ് ചെയ്യാറില്ല, ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ട്യൂണ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ കുബൂസ് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ഇന്നത്തെ ദിവസം ഞാനത് കഴിക്കും. അതിനുശേഷം ഉണ്ടാവില്ല. ഒരു പീസ് എടുക്കാം. ഫസ്റ്റ് ബൈറ്റ്. നമ്മളെ ട്യൂണ, ക്യാൻ്റെ ട്യൂണയുടെ ആ പച്ച ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പം എനിക്കെന്തായാലും ഇത് മതി. ഇനി നമുക്ക് എന്താ ലഞ്ച് വരാനുണ്ട്. ലഞ്ച് ഞാൻ ഓൾറെഡി രമ്യ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് എടുത്തോണ്ട് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം നൈറ്റ് ഡ്യൂട്ടിക്ക് കഴിഞ്ഞു, ഇനി ഉറങ്ങും. അത് കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം ലഞ്ച് നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ഡിന്നറും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നതാണ്, പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ല. സെയിം തന്നെയാണ് ഇത്, ഇതുപോലൊക്കെ തന്നെയാണ് മുമ്പും കിട്ടുന്നുണ്ടായിരുന്നത്. അവർ മെനു ചേഞ്ച് ചെയ്തു, പുതിയതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു മാറ്റമില്ല എന്ന് തോന്നുന്നില്ല ഇതിൽ. അതുകൊണ്ട് എന്തായാലും ഇത് ഞങ്ങൾ കഴിക്കുന്നില്ല. ഞങ്ങൾ ഓൾറെഡി വേറെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ അത് കഴിക്കും. അങ്ങനെ നമ്മുടെ ഒരു ഉറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പം സമയം ഒരു ഏഴുമണിയാണ്. പക്ഷേ നമ്മുടെ ലഞ്ചാണ് നമുക്കിവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. രമേശ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്നിട്ടാണ് നമുക്ക് നോക്കാം. സെയിം കേസിൽ തന്നെയാണ് ഇപ്പം തന്നേക്കുന്നത്. നമ്മുടെ ഇത് എന്താ ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് നാലും ആപ്പിളാണ്. നാല് ആപ്പിൾ. ആക്ച്വലി എനിക്ക് ഫസ്റ്റ് ഇവിടെ വരുന്നതിനൊക്കെ മുമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സ് ആയിരുന്നു ആപ്പിള്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഡെയിലി കിട്ടി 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 ഞങ്ങൾക്ക് മടുത്തൊരു സാധനമാണ് ആപ്പിള്. അതുകൊണ്ട് ഞാനിത് കഴിക്കാറില്ല. ആൻഡ് പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനമാണ് എന്താ യോഗട്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. നെക്സ്റ്റ് ഇതാ ഇതാണ് ഫ്രോസൺ ആയിട്ടുള്ള ഫുഡാണ്. ഇത് പ്രോസസ്സ് ചെയ്തതാണ് ഓൾറെഡി. ഇത് അവർ ഓവൻ ചെയ്തിട്ട് മാത്രമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിലെന്തൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഇത് ഓൾറെഡി പ്ലാസ്റ്റിക് കവറിങ് ആണ്. മേ ബി ഓവൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പൊക്കെ ആയിരിക്കാം. എന്തായാലും അങ്ങനെ ആയിരിക്കുമല്ലോ അവർ തരുന്നത്, അതുകൊണ്ടാണല്ലോ അവർ തരുന്നത്. ഓക്കെ, ഒരു സൈഡിൽ ഇതാ റൈസ് ഉണ്ട്, അതുപോലെ തന്നെ ഇതാ കടലക്കറിയാണെന്ന് തോന്നുന്നുണ്ട്, ആൻഡ് ഇത് ബീഫാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. എനിക്ക് താല്പര്യമൊന്നുമില്ല. നല്ല റൈസൊക്കെ നല്ല എന്താ വേവിക്കാത്ത റൈസ് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ. ഈ റൈസിൽ നമ്മുടെ ഗീ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊന്നും തോന്നുന്നില്ല, ഒരു പച്ച ബീഫ് ഒക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. നെക്സ്റ്റ് കടലക്കറി. ഈ കറി ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കടലക്കറി കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട്, തോന്നുന്നുണ്ട്. മുമ്പും കഴിച്ചിട്ടുണ്ട് ഞങ്ങളിത്. സോ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഈ ബീഫിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റുമില്ല, ആൻഡ് ഇത് മര്യാദയ്ക്ക് വെന്തിട്ടുമില്ല ഈ റൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. നമ്മുടെ ഇന്നത്തെ ഈ ലഞ്ച് വരേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ചിക്കൻ ഓർ ഫിഷ്. ഓക്കെ, നമുക്ക് കിട്ടിക്കുന്നത് ബീഫാണ്. വെജിറ്റബിൾസ് കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. പിന്നെ റൈസ് ടു ഹൺഡ്രഡ് ഗ്രാം ഉണ്ടാവായിരിക്കും, പക്ഷേ കൊള്ളില്ല. പിന്നെ ഗ്രീൻ സാലഡ് അതും കിട്ടിയിട്ടില്ല. ഫ്രൂട്ട്സ് നാല് ആപ്പിൾ തന്നിട്ടുണ്ട് അവർ. പിന്നെന്താ നസീഫിയ എന്നൊരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കടലക്കറിയുടെ പേരാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ വാട്ടർ, അത് ഓൾറെഡി ഞങ്ങൾക്ക് മോർണിംഗ് നമുക്ക് കിട്ടിക്കുന്നതാണ്. നമ്മൾ രാവിലെ തന്നെ മോർണിംഗ്, പിന്നെ അതുപോലെ തന്നെ ലഞ്ച്, ഡിന്നർ, അങ്ങനെ മൂന്ന് ടൈമിലേക്കുള്ള വെള്ളം നമുക്ക് മൂന്ന് കുപ്പി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഇനി ഒരു ഡിന്നറും കൂടി വരാനുണ്ട്, നമുക്കതും കൂടി എന്താണെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടിയിട്ടുള്ള ഫുഡാണ് വന്നേക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ ഫ്രൈഡേ ആണത്തെ എന്താ ഫുൾ മെനു ആണ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫ്രൈഡേ അല്ലേ നൈറ്റിലത്തെ ഫുഡ് എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആൾ കൊണ്ടുവന്നില്ല, നല്ല ബിസി ആയിരുന്നു ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറൊരു ദിവസമാണ് ഇപ്പോൾ ഫുഡ് നമുക്ക് തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നൈറ്റിലത്തെ ഫുഡ് എന്താ അവർ തന്നേക്കണേന്ന് നോക്കാം.
ഇത് നമുക്ക് മൂന്ന് പേർക്കുള്ളതാണ്. നമുക്ക് സാലഡ് തന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് ഉച്ചയ്ക്കാണ് തരേണ്ടത്, ഇപ്പോൾ രാത്രി തന്നിട്ടുണ്ട്. പിന്നെ ഇത് സാൻഡ്വിച്ചാണ്, ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ എന്ന് പറയുന്നത് ഒരു ബോക്സ് സൂപ്പ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിള് ഒരു ആപ്പിൾ തന്നിട്ടുണ്ട്. പിന്നെ ഈ സാധനം ലബാൻ. ഇനി നമുക്കത് ട്രൈ ചെയ്യാം. നമ്മുടെ നൈറ്റിലത്തെ MENU വരേണ്ടത് സാൻഡ്വിച്ചാണ്, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ സൂപ്പ് വൺ ട്വൻറ്റി ഗ്രാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പൈ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമുക്ക് പൈയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന സമയത്ത് ആപ്പിൾ പൈ ഒക്കെ കിട്ടാറുണ്ട്. സോ ഈ പ്രാവശ്യം പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗ്രീൻ സാലഡ്. ഓക്കെ, രാത്രിയിലും നമുക്ക് ഗ്രീൻ സാലഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇപ്പോൾ ഇത് തന്നേക്കുന്നത്. പക്ഷേ ഇത് വെറുതെ വെജിറ്റബിൾസ് വെറുതെ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ലെമൺ ഉണ്ട്, വേറെ ഡ്രസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മിൽക്ക് മിൽക്ക് അല്ലെങ്കിൽ ഇതാ അതിന് പകരമാണ് ലബാൻ തന്നേക്കുന്നത്. പിന്നെ വാട്ടർ, അത് ഓൾറെഡി നമുക്ക് രാവിലെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതെന്താ ഫിഷാണോ? ഇത് കണ്ടിട്ട് ഫിഷ് പോലെ ഉണ്ട്. വെറുതെ ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. എനിക്ക് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് കഴിച്ചു നോക്കാം. ഫിഷാന്ന് തോന്നണ്ടേ? ഫിഷാ. അത് ഇതിൽ കൂടുതൽ കഴിക്കാൻ എനിക്ക് പറ്റത്തില്ല. നെക്സ്റ്റ് നമ്മുടെ soup. Regular feeding patients E M P എക്സ്കോട്ടോ broccoli cream best before ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നല്ല കളർ. എനിവേ ഇതെന്തായാലും ഞാൻ കഴിക്കുന്നില്ല. ആൻഡ് ലാസ്റ്റ് ലെമൺ. ഇത് ഓക്കെ, ഇത് ഞാൻ നോർമലി കഴിക്കാറുള്ളതാണ്, അതുകൊണ്ട് ഓക്കെയാണ്. ഇത് നമുക്ക് കഴിക്കാം. എനിക്കത് കഴിക്കാനുള്ള ഇത് കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പം നമ്മുടെ നൈറ്റിലത്തെ ഫുഡ് ഇതാണ് കിട്ടുന്നത്. ഇതേപോലെ എന്തെങ്കിലും ഒരു സൂപ്പ് ഉണ്ടാവും, പ്ലസ് സാൻഡ്വിച്ചാണ്. ഇതേപോലെ തന്നെയാണ് കിട്ടുന്നത്. ബ്രെഡിൻ്റെ ഉള്ളിൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫ്, പിന്നെ ഇതാ ഇപ്പോൾ ഫിഷ് തന്നിട്ടുണ്ട്. ഫിഷ് നല്ല വൃത്തിയായിട്ട് മണമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും സംഭവം കൊള്ളത്തേയില്ല. പിന്നെ അതുപോലെ തന്നെ മെനു ആണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സമയത്ത് കറക്റ്റായിട്ട് തരും, ചില സമയത്ത് അവർ കറക്റ്റായിട്ടല്ല തരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് തന്നെ കണ്ടല്ലോ, നമുക്ക് എന്താ ആപ്പിൾ പൈയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ കിട്ടിയാലും നമുക്ക് വേണ്ട, അത് വേറെ കാര്യം. നല്ല വൃത്തിയായിട്ട് ഫുഡാണ്. അപ്പോൾ ഡെയിലി കഴിക്കാന്ന് പറയുന്നത് it's very difficult. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് മുമ്പ് ഇത് കിട്ടിയിട്ട സമയത്ത് കഴി ഡെയിലി കഴിച്ചിട്ട് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള രോഗങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ കേസ് വരെയുണ്ട്. സോ നമ്മൾ മാക്സിമം ഇങ്ങനത്തെ ഫുഡ് കഴിക്കാറില്ല. പിന്നെ ചില സമയത്ത് യോഗട്ട്, പിന്നെ അതുപോലെ തന്നെ വെള്ളം, സാലഡ്, ഫ്രൂട്ട്സ്, അത് സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അതെടുക്കേണ്ട സമയത്ത് ആണെങ്കിൽ പോലും അവർ ചില സമയത്ത് കമ്പൽ ചെയ്യും ഈ ഫ്രോസൺ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതെടുക്കും. അതെടുത്തിട്ട് നമ്മൾ ദീദിമാർക്കോ അല്ലെങ്കിൽ ഭയ്യമാർക്കോ കൊടുക്കും. നമ്മൾ മാക്സിമം നോക്കുന്നത് ഫുഡ് വേസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫ്രൈഡേയിലെ മെനു ആണ്, ഫ്രോസൺ ഫുഡ് നമുക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഫ്രൈഡേയിലെ നൈറ്റിൽ നമുക്ക് ഡിന്നർ എടുക്കാൻ പറ്റിയില്ല. സോ അത് സാറ്റർഡേത്തെ ഡിന്നർ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ സാറ്റർഡേ ഡിന്നർ എന്ന് പറയുന്നത് എല്ലാം സെയിം തന്നെയാണ്. അത് സൺഡേ ടു സാറ്റർഡേ എല്ലാം ഡിന്നർ സെയിം ആണ്. ആകെ കൂടി മാറ്റം എന്ന് പറയുന്നത് ആ സാൻഡ്വിച്ചിൻ്റെ നടുവിലുള്ള ഫിഷാണ്. ആ ഇപ്പോൾ ഇന്ന് ഫിഷ് കിട്ടിയെങ്കിൽ നാളെ ചിക്കൻ വെക്കും, അതുപോലെ തന്നെ ബീഫ് വെക്കും. വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും സംഭവം കൊള്ളില്ല. പിന്നെ നമ്മൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ മാറായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്രോസൺ ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ശരി കേട്ടോ.